ക്ലാസ് മുറികളിലേക്ക് വടിയുമായി പഠിപ്പിച്ച പാഠഭാഗങ്ങളിലെ ചോദ്യങ്ങൾ ചോദിക്കാനായി വരുന്ന അധ്യാപകർ. ഉത്തരം പറഞ്ഞില്ലെങ്കിൽ അടിക്കാനായി വടി. കൂടാതെ ഉത്തരം പറയാത്തതിൽ ശകാരവും. വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സ്കൂൾ കാലം ഏതൊരു വിദ്യാർത്ഥിയുടെയും പേടി സ്വപ്നമായിരുന്നു. എന്നാൽ ഇന്ന് അതിനെല്ലാം മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു. അധ്യാപകർ കുട്ടികളുടെ കൂട്ടുകാരായി മാറിയിരിക്കുന്ന കാലം. ഇതിനിടയിലുമുണ്ട് ചില അധ്യാപകർ, കുട്ടികളെ ശത്രുക്കളായി മാത്രം കാണുന്ന ക്രൂരർ. അതിനൊരു തെളിവാണ് കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലെ നടന്ന ഒരു സംഭവം. അവിടുത്തെ സ്വകാര്യ സ്കൂളിലെ അധ്യാപകൻ, പേര് ഹർഷിത് തിവാരി. വെറും പത്തു വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയോട് ചെയ്തത് തീർത്തും ശിക്ഷാർഹമായ കാര്യമായിരുന്നു. അധ്യാപകൻ ക്ലാസ്സിലെത്തി കുട്ടികളോട് ചോദ്യങ്ങൾ ചോദിക്കുവാൻ തുടങ്ങി. അതിനിടയിൽ ഒരു കുട്ടി ഉത്തരം പറയാതിരുന്നത് അധ്യാപകനെ പ്രകോപിതനാക്കി. കുട്ടിയെ ക്രൂരമായി മർദ്ദിച്ചു. പിന്നാലെ കുട്ടിയുടെ ദേഹത്ത് കയറിയിരുന്നു. ഭാരം താങ്ങാനാവാതെ കുട്ടി നിലതെറ്റി നിലത്തു വീണു. കുട്ടിയുടെ കാലിൽ സാരമായ പരിക്കേൽക്കുകയും ചെയ്തു. മർദ്ദിക്കുന്നതിന് മുൻപ് കുട്ടിയെ ജാതീയമായി അധിക്ഷേപിക്കുകയും ചെയ്തു. വളരെയധികം വേദനയോടെ വീട്ടിലെത്തിയ കുട്ടി മാതാപിതാക്കളോട് കാര്യം പറഞ്ഞു. അവർ വേഗം തന്നെ അടുത്തുള്ള ആശുപത്രിയിലേക്ക് കുട്ടിയെ കൊണ്ടുപോയി. വിദഗ്ധ പരിശോധനയിൽ കുട്ടിയുടെ കാലൊടിഞ്ഞതായും കുട്ടിയുടെ കേൾവിശക്തിക്ക് തകരാർ സംഭവിച്ചതായും അധികൃതർ പറഞ്ഞു. സംഭവത്തിന് പിന്നാലെ അമ്മ അധ്യാപകനെ കാണാനായി പോയെങ്കിലും ചികിത്സയ്ക്കായി വെറും ഇരുന്നൂറ് രൂപ കൊടുത്ത് അമ്മയെ മടക്കി അയച്ചു. ചെയ്തത് തെറ്റാണ് എന്ന് സമ്മതിക്കാതെ കുട്ടിയുടെ അമ്മയോട് പോലും മോശമായി പെരുമാറിയ ഹർഷിത് തിവാരി എന്ന അധ്യാപകനെതിരെ മാതാപിതാക്കൾ പോലീസിൽ പരാതിയും നൽകി.